സ്വാതി മലിവാളിൻറെ പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ദില്ലി പോലീസ് പിന്മാറി. ചോദ്യം ചെയ്യലിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. രാജ്യസഭാ MP Swathi മലിവാളിനെ അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് കെജ്രിവാളിന്റെ സെക്രട്ടറി മർദ്ദിച്ചു എന്ന കേസിലാണ് കെജ്രിവാളിന്റെ വൃദ്ധരായ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ ദില്ലി പോലീസ് നീക്കം തുടങ്ങിയത്. തന്നോടുള്ള പക തീർക്കാൻ വൃദ്ധരായ മാതാപിതാക്കളെ കൂടി കേസിൽപ്പെടുത്തുകയാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നീക്കത്തിന് പിന്നിലെന്നും കെജ്രിവാൾ പറഞ്ഞു. മാതാപിതാക്കളെ ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് ദില്ലി പോലീസ് അറിയിച്ചിരുന്നത്. എന്നാൽ വൃദ്ധ ദമ്പതികളെ ചോദ്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനും BJPക്കും വീണ്ടും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് ദില്ലി പോലീസ് താൽക്കാലികമായി പിന്മാറിയത്. രാഷ്ട്രീയ ശത്രുത തീർക്കാൻ ഏതറ്റം വരെയും BJP പോകുമെന്നതിന്റെ തെളിവാണ് തന്റെ മാതാപിതാക്കളെ കൂടി കേസിൽപ്പെടുത്താൻ നോക്കുന്നതെന്ന് കെജ്രിവാൾ കുറ്റപ്പെടുത്തി.
आज तो आपने सारी हदें, सारी सीमाएं पार कर दी। आपने मुझे तोड़ने के लिए मेरे बूढ़े और बीमार माँ बाप को निशाना बनाया। मेरी माँ बहुत बीमार रहती है, वो कई बीमारियों का शिकार है। मोदी जी, 21 मार्च को आपने जब मुझे गिरफ्तार किया था, उसी दिन दोपहर को वो अस्पतालों से कुछ दिनों के बाद लौटी थी छुट्टी लेके। मेरे पिताजी 85 वर्ष के हैं, उन्हें ठीक से सुनाई भी नहीं पड़ता। क्या आपको लगता है मेरे माता पिता गुनाहगार हैं? अपनी पुलिस से उनकी पूछताछ क्यों करवा रहे हैं? मेरे बूढ़े और बीमार माता पिता को क्यों प्रताड़ित कर रहे हैं? आपकी लड़ाई मुझसे है, मेरे माता पिता को प्रताड़ित करना बंद कर दीजिए।
കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നത് ഇന്നത്തേക്ക് മാറ്റിയെങ്കിലും വരും ദിവസങ്ങളിൽ അതിനുള്ള സാധ്യത ദില്ലി പോലീസ് തള്ളിക്കളയുന്നില്ല. Election desk, Kairali news.